പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. ഇപ്പം പെൻഷൻ പട്ടികയിൽ നിന്ന് ആളുകൾ പുറത്താക്കാൻ പോകുന്നു. അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പുറത്താക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ. ഇതിനുവേണ്ടി അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടുത്തി വീട് കയറി പരിശോധന ഉണ്ടാകും എന്ന് ധനമന്ത്രി അറിയിച്ചു. ഇതിനു വേണ്ട നടപടികൾ അടുത്ത മാസം തുടങ്ങും. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മുകളിലുള്ള വീട്, രണ്ടായിരം ഏക്കറിൽ കവിഞ്ഞുള്ള ഭൂമി, പിന്നെ ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനങ്ങൾ, വീട്ടിലെ എ സി, ടൈല്, രണ്ട് നില വീട് എന്നിവരൊക്കെ പുറത്തു പോകാൻ പോവുകയാണ്. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ? എന്നാൽ നിങ്ങളും സൂക്ഷിക്കുക. സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളു ആളുകളോ കുടുംബ പെൻഷൻ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളോ എന്നിവർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താകുന്നു. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക. മാസവരുമാനം ഒരു ലക്ഷത്തിൽ കൂടുതലുള്ളവരും പുറത്താകും. രണ്ട് വീട് ഉള്ളവർ തീർച്ചയായും പുറത്താകും. അപ്പം എന്തായാലും എല്ലാ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾ കാത്തിരിക്കുക. ഇത് പാവപ്പെട്ട വൃദ്ധജനങ്ങൾക്കാണ് പണിയിട്ടാൻ പോകുന്നത്. മക്കൾ നോക്കില്ലാത്ത അനാഥ വൃദ്ധജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പണിയിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുക. ഞാനിടുന്ന വീഡിയോ നിങ്ങളെ തേടിയെത്താൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.